ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊന്നല്ല അല്ല. I have experienced it. ഞാൻ ഏപ്രിൽ 21-ാം തീയതി എക്സ്പീരിയൻസ് ചെയ്ത് 22-ാം തീയതി എക്സ്പീരിയൻസ് ചെയ്തതും അതാണ്.
ചേച്ചി, ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമാണ് ചേച്ചി. അപ്പോൾ ഇത്രയും പൊരുതി നിന്നൊരു ഇതാണ്. അപ്പം ഇങ്ങനൊരു ഇനാഗ്രേഷൻ വിളിച്ചപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ വരാം, അപ്പോൾ എന്തുകൊണ്ട് വന്നു പോകുന്നു എന്നൊക്കെ. ഇങ്ങനൊരു തീരുമാനം എടുക്കാനുള്ളൊരു കാരണം എന്താ?
വേറെ വലിയ കാരണങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇത് ഞാനിങ്ങനെ തുടരും, ഒരു ഇനോഗ്രേഷന് പോകണമെന്നോ അങ്ങനെ അങ്ങനെ ചെയ്ത് നടക്കണമെന്നോ ഞാൻ ആരുമല്ല. ഞാൻ നിങ്ങളെ പോലത്തെ ഒരാളായിരുന്നു ഏപ്രിൽ 21-ാം തീയതി വരെ. അപ്പോൾ ഞാൻ ദുബായിലായിരിക്കുമ്പോഴും എപ്പോഴും ഈ ഉത്സവങ്ങളോ എന്തെങ്കിലും മീറ്റിങ്ങുകളോ വരുമ്പോൾ എപ്പോഴും കേൾക്കണ പേരാണ് വിനോദ്. അമ്മയായാലും അച്ഛനായാലും എപ്പോഴും പറയും. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് അച്ഛന് വേണ്ടിയാണ്. ഇപ്പം അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ, ഇതിപ്പോൾ ഒരു മാസം മുമ്പോ നടന്നിരുന്ന ഒരു കാര്യമാണെങ്കിൽ അച്ഛൻ ഇവിടെ ഫിസിക്കലി ഇവിടെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഞാൻ പോലും വരില്ല. ഇങ്ങനെ ഒരു ഇനോഗ്രേഷന് ഞാൻ എന്തിനാ വരണേ, അച്ഛനുണ്ടല്ലോ എന്നുള്ളതിൽ ഇരിക്കുമായിരുന്നു. ഇന്ന് ഞാൻ വന്നത് അച്ഛന് വേണ്ടിയാണ്. അച്ഛൻ ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനൊരു നല്ല കാര്യം വിനോദങ്ങളുടെ നടക്കുമ്പോൾ അച്ഛൻ്റെ സാന്നിധ്യം വേണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രം ഞാൻ വന്നു.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ലൈഫ്, എങ്ങനെയുണ്ട് ശരിക്കും?
അത് പറയാണ്ട് തന്നെ എല്ലാവർക്കും ഊഹിക്കാമെന്ന് തോന്നുന്നു. കാരണം ഒരു വീട്ടിലൊരു അച്ഛനോ അമ്മയോ ആര് മരിച്ചാലും എല്ലാവർക്കും ഒരു വേദനയുണ്ട്. ഇങ്ങനെ കൺമുന്നിൽ ഒരു ടെററിസ്റ്റൊക്കെ വന്ന് കൊല്ലുന്ന നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. സ്ട്രഗിളാണ്. പക്ഷെ അച്ഛൻ എന്താന്നിപ്പോൾ നിങ്ങളൊക്കെ അറിയണത്, ഇപ്പം എന്നെ അറിയണത് അച്ഛനിലൂടെയാണല്ലോ. അതുകൊണ്ട് അങ്ങനെ നമുക്ക് മുമ്പോട്ട് പോകണമല്ലോ. അല്ലെങ്കിൽ ഇനി ഇപ്പോൾ ഇത്ര വയസ്സല്ലേ ഉള്ളൂ, ഇനി ഇതിൻ്റെ പകുതിയും കൂടി ജീവിച്ച് തീർക്കണമല്ലോ. അച്ഛന് വേണ്ടി അച്ഛൻ്റെ നല്ല ഓർമ്മകളിൽ ജീവിച്ചുകൊണ്ടിരിക്കും.
ബാക്കി ഈ നമ്മുടെ ഈ ജനങ്ങളുടെ സപ്പോർട്ട് എങ്ങനെയുണ്ട്, വീട്ടിനടുത്തുള്ള ഫാമിലി?
എല്ലാവരും ഇതിന് കാരണം ഇതൊരു പൊളിറ്റിക്കൽ കാര്യമോ ഒന്നും അല്ലല്ലോ. ഇതൊരു രാജ്യത്തിന് വേണ്ടി രാജ്യത്തിലുണ്ടായ ഒരു കാര്യമല്ല. അപ്പോൾ it's purely patriotism where we can see from everyone. അപ്പോൾ എല്ലാവർക്കും ആ ഒരു നമ്മളുടെ ഇടയിൽ ഇപ്പോൾ നമ്മളിവിടെ ഇരുന്ന് കശ്മീരും ബോംബെയിലും ഒക്കെ നടക്കുമ്പോൾ അയ്യോ അയ്യോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇടയിൽ ഒരാൾക്ക് ഇത് നടക്കുമ്പോൾ ആദ്യമായിട്ട് കുറച്ചും കൂടി ആൾക്കാർ ഫീൽ ചെയ്യണം, കുറച്ചും കൂടി പേട്രിയോട്ടിക് ആവണം. അതാണ് വേണ്ടത്. Irrespective of what religion or political party we are, we should be patriotic. At last we all are Indians. ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊന്നല്ല അല്ല. I have experienced it. ഞാൻ ഏപ്രിൽ 21-ാം തീയതി എക്സ്പീരിയൻസ് ചെയ്ത് 22-ാം തീയതി എക്സ്പീരിയൻസ് ചെയ്തതും അതാണ്. എല്ലാവരും ഇന്ത്യൻസ് ആയിട്ടാണ് ബിഹേവ് ചെയ്യണത്. പേര് പോലും ആർക്കും ആരുടെ അറിയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരു ഇന്ത്യൻ എന്നുള്ള കൈൻഡ്നെസ്സും കെയറുമാണ് എനിക്ക് എല്ലായിടത്തു നിന്നും കിട്ടിയത്. അപ്പോൾ അതിവിടെ നിന്നും കിട്ടുന്നു, അതന്നെ തുടർന്ന് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ ചേച്ചി, അപ്പം ഞങ്ങൾക്ക് അല്ലേ വന്നതിലല്ലേ സന്തോഷം.
ഒരു കാര്യം കൂടി ആഡ് ചെയ്യാനുണ്ട്.
ആ സാർ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, കുഴപ്പമില്ല, പറഞ്ഞു സാർ.
ഇത് ഈ ഉദ്ഘാടനം ഒരു റിബൺ മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് മാത്രമല്ല കാർസ്മുത്തറിൻ്റെ അപ്രീസിയേഷൻ. ഞങ്ങൾ ആരതിയോടും രാമചന്ദ്രൻ ചേട്ടനോടും ഷീല ചേച്ചിയോടുള്ള സ്നേഹത്തിൻ്റെ ഉപഹാരമായിട്ട് ആരതിയുടെ വണ്ടി, അത് നിസാൻ മാഗ്നൈറ്റ് ആണ്.
അച്ഛൻ്റെ വണ്ടി.
സോറി, രാമചന്ദ്രൻ ചേട്ടൻ്റെ വണ്ടി നിസാൻ മാഗ്നൈറ്റ് ആണ്. അത് നമ്മൾ ഗ്രഫീൻ കോട്ടിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ലോഞ്ചും കൂടി നിങ്ങൾ എടുക്കണം.
Okay.
Thank you.
Okay, thank you.